പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവസ്നേഹം മാറുകില്ല, മറയുകില്ല, ആപത്തിലോടിയൊളിക്കുകില്ല. ദൈവസ്നേഹം മായുകില്ല, മറയുകില്ല, ആപത്തിലോടിയൊളിക്കുകില്ല, ആപത്തിലോടിയൊളിക്കുകില്ല. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലെ പുറപ്പാടിൻ്റെ പുസ്തകത്തെക്കുറിച്ചാണ്. പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നത് മോശ പ്രവാചകനെക്കുറിച്ചാണ്. മോശയുടെ ജനനത്തെക്കുറിച്ചും മോശയെ ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക് വിളിച്ചതിനെക്കുറിച്ചുമൊക്കെയാണ്, അല്ലേ? അവിടെ നമ്മൾ കാണുന്നത് മോശ കർത്താവിനെ അടുത്ത് ചെന്നപ്പോൾ കർത്താവ് മോശേനെ ഒരു ജോലി ഏൽപ്പിക്കുന്നുണ്ട്. ഇസ്രായേൽ മക്കളെ ഫറവോൻ്റെ അടിമത്തത്തിൽ നിന്നും വിടുവിച്ചു കൊണ്ടുവരിക കാനാൻ ദേശത്തേക്ക്, തേനും പാലും ഒഴുകുന്ന ദേശത്തേക്ക്. അപ്പോൾ മോശ അവിടെ മോശയുടെ കുറ്റം സമ്മതിക്കുന്നുണ്ട്, അവൻ്റെ കുറവുകളെ ദൈവത്തിന് മുമ്പിൽ നിരത്തുന്നുണ്ട്. ഞാൻ വിക്കനാണ്, എനിക്കതിന് കഴിവില്ല, എന്നെ ഒരു വിക്കനാണെന്ന് അവൻ മോശ കർത്താവിനോട് പറയുകയാണ്. അപ്പോൾ കർത്താവ് പറയുന്നുണ്ട്, ആ കുറവൊന്നും പ്രശ്നമില്ല എൻ്റെ മുമ്പിൽ, എൻ്റെ ജോലിക്ക് കുറവുകളൊന്നും പ്രശ്നമില്ല, നീ ഒന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി. വീണ്ടും അവൻ പറഞ്ഞു, എനിക്കതിന് കഴിവില്ല, അത് ഒറ്റയ്ക്ക് എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന്. അപ്പം കർത്താവ് മോശയുടെ കുറവുകൾ ദൈവസന്നിധിയിൽ സമ്മതിച്ചു. ഞാനൊരു കുറവുള്ള വ്യക്തിയാണെന്ന് ദൈവത്തോട് സമ്മതിച്ചു. അപ്പം ദൈവം അവന് അവൻ്റെ കുറവുകളെ സഹായിക്കാൻ വേണ്ടി അവനെ അവൻ്റെ കുറവുകളിലേക്ക് ഒരു വ്യക്തിയെ കർത്താവ് അയക്കുകയാണ്. അതാണ് അഹറോൻ. അവൻ്റെ കുറവുകളെ നികത്താൻ വേണ്ടിയിട്ട് അഹറോനെ അയക്കുന്നു. മോശയ്ക്ക് എന്ത് കുറവുണ്ടെങ്കിലും അതിൻ്റെ വിള്ളൽ മാറ്റേണ്ടത്, അതിൻ്റെ നികവടക്കേണ്ടത് അഹറോനാണ്. അഹറോൻ എവിടെ പോയാലും ദൈവത്തിൻ്റെ ഒരു കണ്ണ് അഹറോൻ്റെ ഒപ്പമുണ്ടായിരിക്കും. കാരണം അഹറോനിൽ ഒരു തെറ്റ് വരാൻ പാടില്ല. കാരണം കുറവുണ്ടായിട്ടാണല്ലോ മോശയ്ക്ക് പകരം അഹറോനെ വിട്ടിരിക്കുന്നത്. അപ്പം അഹറോനൊരു തെറ്റ് വരാൻ പാടില്ല. നമ്മൾ ഓരോരുത്തരും ഇന്ന് ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മെ തന്നെ സമർപ്പിച്ച് കഴിയുമ്പോൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, കർത്താവേ എനിക്ക് നിൻ്റെ പ്രവൃത്തിയിലേക്ക് വരാനുള്ള യോഗ്യതകളൊന്നുമില്ല, ഞാൻ കുറവുള്ള മനുഷ്യനാണ് എന്ന് നമ്മളൊരു കുറ്റസമ്മതം നടത്തിയിട്ടുണ്ടോ ദൈവത്തിൻ്റെ മുമ്പിൽ? നമ്മൾ എല്ലാം തികഞ്ഞതുകൊണ്ടാണ് ദൈവം എന്നെ ഈ ഭാരം ഏൽപ്പിച്ചിരിക്കുന്നതെന്ന്, ഞാനെല്ലാം തികഞ്ഞതുകൊണ്ടാണ് എന്നെ ദൈവം തെരഞ്ഞു വിളിച്ചതെന്നും ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളായിരിക്കില്ലേ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലോടുന്നത്.
എന്നാൽ നമ്മളിൽ കുറവ് ഉള്ളതുകൊണ്ടാണ് നമ്മൾക്ക് സഹായകരായി പലരും നമ്മുടെ അടുത്തേക്ക് വരുന്നത്. നമ്മൾക്കത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ അഹറോനെ പോലെ നമ്മൾ ഓരോരുത്തരും കുറവുള്ള ഓരോ വ്യക്തികളുടെയും കൂടെ നിൽക്കുമ്പോൾ നമ്മളുടെ കുറവുകളല്ല അവിടെ കാണേണ്ടത്. ആ വ്യക്തിയുടെ കുറവിനെ നമ്മൾ നികത്തേണ്ടവരാണെന്നുള്ള ലക്ഷ്യബോധം നമുക്ക് വേണം. അങ്ങനെ കുറവുള്ളവനും കുറവില്ലാത്തവനും തമ്മിലാണ് ദൈവത്തിന് തിരുമുമ്പിൽ നിൽക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ ദൈവരാജ്യം പടുത്ത് ഉയർത്തുമ്പോൾ നമുക്ക് തകർച്ചകൾ സംഭവിക്കില്ല. നമ്മൾ നോക്കേണ്ടൊരു കാര്യമുണ്ട്. കർത്താവ് എല്ലാവരെയും വീക്ഷിക്കുന്നവനാണ്, നിരീക്ഷിക്കുന്നവനാണ്, ശ്രദ്ധിക്കുന്നവനാണ്. മനുഷ്യൻ്റെ ഏതൊരാഗ്രഹത്തെയും അവൻ്റെ അങ്ങേ അറ്റം വരെ ദൈവം അവനെ കൊണ്ടെത്തിക്കും. പക്ഷേ ലാസ്റ്റ് തീരുമാനം കർത്താവ് എടുക്കും. കാരണം ലാസ്റ്റ് തീരുമാനം ദൈവം എടുത്തില്ലെങ്കിൽ അവിടെ ഏറ്റവും വലിയ നാശം സംഭവിക്കും. അപ്പം പിന്നെ കർത്താവ് തീരുമാനം എടുക്കേണ്ടതായി വരുന്നു. സോദോം ഗൊമോറ നശിപ്പിക്കാൻ കാരണം എന്താണ്? ബാബേൽ ഗോപുരം അത് പണിതുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? അവർ പണിത് പൂർത്തിയാവാൻ പോവുകയാണ്. പക്ഷേ അവിടെ നമ്മൾ കാണുന്നുണ്ട്, കർത്താവ് അവരെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. അവരുടെ ആരംഭം മുതൽ അവസാനത്തെ നിമിഷം വരെയും ദൈവം അവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പണി ഏകദേശം എല്ലാം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ കർത്താവിന് മനസ്സിലായി അവരുടെ പണിയെല്ലാം നല്ലതാണ്. പക്ഷേ എങ്കിൽ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ചിന്തകൾ തെറ്റാണ്. അവർ ഈ ചിന്തയിലൂടെ അവരെ പണി പൂർത്തീകരിച്ചാൽ അവരൊരു പക്ഷേ വലിയ പാപം ചെയ്യും. അവർ ദൈവത്തെ തന്നെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ദൈവത്തെക്കാൾ വലിയവനാവാൻ അവൻ ശ്രമിക്കും. അത്രയും വലിയൊരു പാപം മനുഷ്യനെ കൊണ്ട് ചെയ്യിക്കാൻ ദൈവം സമ്മതിച്ചില്ല. അപ്പം പിന്നെ ദൈവത്തിൻ്റെ കഴിവിലല്ല അവർ ചെയ്യുന്നതൊന്നും. അവർ അവരുടെ കഴിവിലും അവരുടെ ബുദ്ധിയിലും അവരുടെ ചിന്തയിലുമാണ് അവർ ചെയ്യുന്നത്. അങ്ങനെയാണ് ദൈവം അതിനെ ആ മുകൾ വരെ എത്തിച്ചിട്ട് അവസാനം താഴത്തേക്ക് ഇട്ട് കൊടുത്തത്. ഇന്ന് നമ്മൾ കാണാം, നമ്മുടെ ലോകത്തിൽ കൊറോണ വന്നു, ഒരു വെള്ളപ്പൊക്കമുണ്ടായി. എന്തെല്ലാം മനുഷ്യരുടെ ഏതെല്ലാം പദ്ധതികളാണ് അന്ന് ആ വെള്ളത്തിൻ്റെ അടിയിലായത് അല്ലേ? തനിക്ക് വേണ്ടി കൊട്ടാരങ്ങൾ പണിത് ഗോപുരങ്ങൾ നിർമ്മിച്ച് മുറികൾ നിറച്ചും എല്ലാം തനിക്ക് വേണ്ടുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും ഒരുക്കി വെച്ച് മനുഷ്യർ ഒരു സെക്കൻഡ് നേരവും കൊണ്ട് അതെല്ലാം വെള്ളത്തിൻ്റെ അടിയിലായി. ഭൂമുഖത്തുള്ള എല്ലാം നശിപ്പിച്ചു ദൈവം. ഇന്ന് ദൈവം നശിപ്പിച്ചതിൻ്റെ മുകളിലാണ് ഇന്ന് വീണ്ടും മനുഷ്യൻ ജീവിക്കുന്നത്.
തൻ്റെ ബുദ്ധിക്കും തൻ്റെ ശക്തിക്കും ഉതകുന്ന വിധത്തിൽ ദൈവത്തിൻ്റെ ഓരോ പദ്ധതിയും പ്ലാനുകളെയും ദൈവം മനുഷ്യൻ കൊണ്ടെത്തിച്ചു. കാരണം ദൈവവേല ചെയ്യേണ്ടതിന് ദൈവവേലയ്ക്ക് വേണ്ടി വിളിച്ച മനുഷ്യർ തൻ്റെ പദ്ധതിക്കും തൻ്റെ പ്ലാനുകൾക്കും ഉള്ളിൽ ദൈവത്തിൻ്റെ പദ്ധതിയെയും ദൈവത്തിൻ്റെ പ്രവൃത്തികളെയും കൊണ്ട് എത്തിച്ചിട്ട് മനുഷ്യൻ ആജ്ഞാവാഹികളായി ജീവിക്കുകയാണ്. തൻ്റെ ഇഷ്ടത്തിലേക്കാണ് എല്ലാവരെയും തിരഞ്ഞെടുക്കുന്നത്, തിരഞ്ഞു വിളിക്കുന്നത്. തനിക്കിഷ്ടമില്ല എന്ന് തോന്നിയ അപ്പം ആ മനുഷ്യനെ അവോയ്ഡ് ചെയ്ത് അടിച്ച് അവരെ പുറത്താക്കും. എന്നിട്ട് തനിക്ക് ഇഷ്ടമുള്ളവരും തൻ്റെ ഇഷ്ടത്തിന് ജീവിക്കുന്നവരുമായുള്ളവരെ വീണ്ടും അവൻ ഉള്ളിലേക്ക് കയറ്റും. അപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതിക്കനുസരിച്ച് വിളിക്കപ്പെട്ടവരെവിടെയായി? പുറത്തും. ദൈവത്തിൻ്റെ പദ്ധതിയെ നശിപ്പിക്കാനുള്ളവരെവിടെയായി? അകത്തുമായി. അപ്പം ദൈവത്തിൻ്റെ പദ്ധതി വളരുവോ നശിക്കുവോ? ഇന്ന് നമ്മുടെ ഓരോ സ്ഥാപനങ്ങളൊക്കെ നശിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിന്തിച്ചാൽ മതി എന്താണ് അവിടെ നടക്കണതെന്ന്. കാരണം ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടിയിട്ട് ദൈവം 12 ശിഷ്യഗണങ്ങളെ വിളിച്ച് തിരഞ്ഞെടുത്തിട്ടുണ്ട് ഈ ഭൂമിയിൽ. അതെല്ലാവരും കുറവുള്ളവരായിരുന്നു, ഒരാൾ പോലും കുറവില്ലാത്തവരുണ്ടായിരുന്നില്ല. പക്ഷേ ആ കുറവിൻ്റെ ഉള്ളിലേക്ക് ദൈവം ഇറങ്ങി നിൽക്കുമ്പോൾ അവരെല്ലാം തികഞ്ഞവരായി മാറുന്നതായി നമ്മൾ കാണുന്നുണ്ടല്ലേ. പത്രോസിൻ്റെ കുറവിലേക്ക് പരിശുദ്ധാത്മാവ് വന്നപ്പോൾ അവൻ കുറവുള്ളവനായി പിന്നെ അവനെ കണ്ടിട്ടില്ല. അവൻ എല്ലാത്തിലും മികച്ചവനായിരുന്നു. മാനസാന്തരപ്പെട്ട സാവൂളിൻ്റെ കുറവിലേക്ക് ദൈവം ഇറങ്ങി വന്നപ്പോൾ അവനെല്ലാം തികഞ്ഞവനായി. അങ്ങനെ ഓരോ മനുഷ്യൻ്റെയും കുറവിലേക്ക് തക്ക സമയത്ത് ദൈവത്തിന് പ്രവർത്തിക്കുവാൻ പറ്റും. അതാണ് പറഞ്ഞത്, നിങ്ങൾ കർത്താവിൻ്റെ കരുത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കണം എന്ന് വെച്ചാൽ മോശ നിന്നതുപോലെ, എനിക്ക് ഞാൻ വിക്കനാണ് കർത്താവെ, എനിക്ക് ഒന്നിനും കഴിവില്ല കർത്താവെ, എന്നേക്കാൾ കഴിവുള്ളവനായി ഒരാളെ നീ നിർത്തതിലേക്ക്, എനിക്ക് കഴിവില്ല. അങ്ങനെ താന്നു കൊടുക്കുക. പരിശുദ്ധ ദൈവമാതാവ് പറഞ്ഞു, ദൈവത്തിൻ്റെ പദ്ധതി കേട്ട് കഴിഞ്ഞപ്പോൾ, തന്നെക്കുറിച്ചുള്ള പദ്ധതി അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇതാ ഇതാ കർത്താവിൻ്റെ ദാസി. എന്താന്ന് വെച്ചാൽ ഇതാ എന്ന് പറഞ്ഞാൽ എന്താണ് ആ വാക്കിൻ്റെ അർത്ഥം? നമ്മൾ മറ്റൊരാൾക്ക് നമ്മളെ കൊടുക്കുകയാണ് അല്ലേ, സമർപ്പിക്കുകയാണ്. ഇതാ, ഇപ്പം നമ്മളൊരാൾക്കൊരു സാധനം കൊടുക്കുമ്പോൾ ഇതാ ഇത് നീ എടുത്തോ, അല്ലെങ്കിൽ ഇതാ നീ ഇത് വാങ്ങിച്ചോ അല്ലേ, ഇതാ ആ ആ ആ വാക്ക് ഇതാന്ന് പറഞ്ഞാൽ കൊടുക്കുകയാണ് നമ്മൾ. അപ്പം മാതാവ് മാതാവിനെ തന്നെയും തൻ്റെ കുറവുകളോടുകൂടെ മുഴുവനായിട്ടും ദൈവ പദ്ധതിക്ക് മുമ്പിലേക്ക് കൊടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതുപോലെ നമ്മളെ പൂർണ്ണമായിട്ടും നമ്മൾ ദൈവ പദ്ധതിയിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കായിട്ട് മിച്ചമൊന്നും ഈ ഭൂമിയിൽ കാണില്ല. നമ്മുടെ പദ്ധതി പ്രകാരം നടക്കേണ്ടതായിട്ടൊന്നും ഈ ഭൂമിയിൽ കാണില്ല. എൻ്റെ പദ്ധതി പ്രകാരം, എൻ്റെ ഐഡിയ പ്രകാരം ഈ ഭൂമിയിൽ ഒന്നും ചെയ്യാനുണ്ടാവില്ല. കാരണം ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരവും ദൈവത്തിൻ്റെ ഐഡിയയ്ക്ക് മുൻപിലുമാണ് നമ്മുടെ ജീവിതവും പദ്ധതിയും ഇരിക്കുന്നത്.
ഇത് മനുഷ്യൻ മനസ്സിലാക്കി ദൈവം വിളിച്ചിരിക്കുന്ന വിളിക്ക് മുൻപിൽ നിന്നാൽ ഒന്നും തകർന്നു പോകില്ല, എല്ലാം ഉയരങ്ങളിലേക്ക് തന്നെ പോകും. ഇത് മനുഷ്യൻ അറിയണം. Praise the Lord.